ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരാളെ കാണുമ്പോൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അത് മുന്നേ ആ ക്ലാസ് ചോദ്യങ്ങളെക്കുറിച്ചുള്ള ക്ലാസ് നടന്നതാണ്. അതിൽ നമ്മൾ വെർബൽ ക്വസ്റ്റ്യനുകളും അല്ലെങ്കിൽ Yes or No Ouestion എന്ന് വിളിക്കും. അതുപോലെ തന്നെ ഡബ്ല്യു എച്ച് വേർഡുകളിൽ തുടങ്ങുന്ന ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യനുകളും നമ്മൾ ഉപയോഗിച്ചിരുന്നു. നമ്മൾ കൂടുതലും ഒരാളെ സമീപിക്കുന്ന ചോദ്യങ്ങളിലൂടെ തന്നെയായിരിക്കും നിത്യജീവിതത്തിൽ. കാരണം നമ്മളൊരാൾ ബസ് കണ്ട് അല്ലെങ്കിൽ നമ്മൾ ഒരു ഓഫീസിൽ പോകുന്ന വഴിയിൽ കണ്ട്, ജോലിക്ക് പോകുന്ന ടൈമിൽ, ഒരു ഷോപ്പിൽ, കടകളിൽ, എവിടെ വെച്ച് കാണുമ്പോൾ, ബസ് സ്റ്റാൻഡിൽ വെച്ച് കാണുമ്പോൾ, റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കാണുമ്പോൾ, നമ്മൾ അറിയുന്ന ആളായി ചോദിക്കും, അല്ലെങ്കിൽ വേറെ ആളെ ചോദിക്കും. റെയിൽവേ സ്റ്റേഷൻ നമ്മൾ ചോദിക്കുന്ന ചോദ്യം എങ്ങനെയാണ്? നമ്മളിപ്പോൾ തിരുവനന്തപുരത്തേക്ക് പോകുന്നു. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ തിരുവനന്തപുരത്തേക്ക് ട്രെയിൻ ഇപ്പോൾ ഉണ്ടോ? അപ്പോൾ അതൊരു വെർബൽ ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് ചോദിക്കാൻ പറ്റും. അല്ലാണ്ട് നമ്മൾ അവിടെ ആദ്യം തന്നെ നിങ്ങളെ പേരെന്താ ചോദിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അവിടെ നമുക്ക് വെർബൽ ക്വസ്റ്റ്യൻ ചോദ്യം ചോദിക്കും, തിരുവനന്തപുരത്തേക്ക് ഇപ്പോൾ ട്രെയിൻ ഉണ്ടോ? പിന്നെ നമ്മൾ ചോദിക്കും, അപ്പോൾ ഉണ്ടെന്ന് പറയാം, എത്ര മണിക്കാണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഈ ട്രെയിൻ തിരുവനന്തപുരം ഈ സ്റ്റേഷനിൽ എത്തുന്നത്, അല്ലെങ്കിൽ ഇവിടുന്ന് പുറപ്പെടുന്നത് ചോദിക്കും. ഇങ്ങനെ നിത്യജീവിതത്തിൽ നമ്മൾ ഒരാളോട് ആദ്യമായിട്ട് നമ്മൾ കാണുമ്പോൾ നമ്മൾ ക്വസ്റ്റ്യനിലൂടെയാണ് അയാളുമായിട്ട് നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്, മിങ്കിളാവുന്നത്. അപ്പോൾ നമ്മൾ ചോദിക്കും, ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് ട്രെയിൻ ഉണ്ടോ? അപ്പോൾ ട്രെയിൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നത് നമ്മൾ സാധാരണ ഉണ്ട് എന്ന് പറയുന്ന വെർബ് have, has ഒക്കെയാണ്. പക്ഷേ അതല്ലാണ്ട് ട്രെയിൻ ഉണ്ടോ, തിരുവനന്തപുരത്തേക്ക് ട്രെയിൻ ഉണ്ടോ, അതുപോലെ തന്നെ നിങ്ങൾക്ക് സമയമുണ്ടോ എന്നെ ഹെൽപ്പ് ചെയ്യാൻ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതുപോലെ തന്നെ ഈ ഷോപ്പിൽ വെജിറ്റബിൾ ഐറ്റംസ് ഉണ്ടോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴും ഈ ഒരു കേസുകളിൽ നമുക്കവിടെ ഹാസ് have വെച്ചുകൂടാ. അവിടെ നമുക്ക് ഉണ്ട് എന്നർത്ഥത്തിൽ ഈസ മാർ വെക്കേണ്ടി വരും. അതാണ് നമ്മൾ ചോദിക്കുന്നത്. ഒരു സ്കൂളിലെ ഒരു അധ്യാപകനെ കണ്ടിട്ട് നമ്മൾ ചോദിക്കുകയാണ്, പ്രധാന അധ്യാപകനെ കണ്ടപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, നിങ്ങളെ സ്കൂളിൽ ആയിരത്തിൽ പരം വിദ്യാർത്ഥികളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇതൊക്കെ ഒരു വെർബൽ ക്വസ്റ്റ്യനാണ്. അപ്പൊ ഇത് നമ്മൾ ചോദിക്കുകയാണ്, നിങ്ങളെ സ്കൂളിൽ ആയിരത്തിൽ അധികം വിദ്യാർത്ഥികളുണ്ടോ? അതുപോലെ തന്നെ ഈ ഷോപ്പിൽ പഴമുണ്ടോ, പച്ചക്കറികളുണ്ടോ, ഇങ്ങനെയുള്ള നിന്റെ വീട്ടിൽ ധാരാളം പുസ്തകങ്ങളുണ്ടോ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഉണ്ട് എന്ന അർത്ഥത്തിലുള്ള ഹാസും ഹാവും വെച്ചാൽ ഇവിടെ ശരിയാവില്ല. ഇവിടെ നമുക്ക് ഇങ്ങനെയുള്ള കേസുകളിൽ വെർബൽ ക്വസ്റ്റ്യൻ തുടങ്ങുന്നത് ഈസ് അതുപോലെ തന്നെ ആറിലായിരിക്കും. അപ്പോൾ നമ്മൾ ഒരാളെ കാണുമ്പോൾ നമ്മൾ ചോദ്യ രൂപത്തിലാണ് ആ മിക്കവാറും നമ്മൾ പരിചയപ്പെടേണ്ടി വരിക. അപ്പോൾ ആ ചോദ്യങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നുള്ളത്, ആ വെർബൽ ക്വസ്റ്റ്യനുള്ള ചോദ്യങ്ങൾ മിക്കവാറും വെർബൽ ക്വസ്റ്റ്യനാണ് തുടങ്ങുക. നമ്മൾ ചോദിക്കുകയാണ്, നിങ്ങൾ ഒരാളെ കണ്ടിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഏഹ്, രണ്ട് സഹോദരന്മാരുണ്ടോ? അപ്പോൾ നിങ്ങൾ സഹോദരന്മാരുണ്ട് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് സഹോദരന്മാരുണ്ട് എന്ന് ഒരാൾ പറയുന്നത് I have brothers എന്നാണ്. അപ്പോൾ അതിനെ നമ്മൾ എന്ത് വെച്ചാൽ മതി? Have you brothers ചോദിക്കാമെങ്കിലും do you have brothers എന്നുള്ളതാണ് മോർ കറക്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് സഹോദരങ്ങൾ ഉണ്ടോ? Do you have brothers? നിങ്ങൾക്കൊരു കാറുണ്ടോ? Do you have a car? നിങ്ങൾക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ടോ? Do have many friends? ഇങ്ങനെയാണ് നമ്മൾ ഹാവ് അവിടെ കറക്റ്റാണ്. പക്ഷേ ഈ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ സ്കൂളിൽ ആയിരം വിദ്യാർത്ഥികളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, നിങ്ങളുടെ വീട്ടിൽ ഏഹ്, പശുക്കളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഈ സ്കൂളിൽ ഏഹ്, ധാരാളം അധ്യാപകന്മാരുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഈ ലൈബ്രറിയിൽ ധാരാളം പുസ്തകങ്ങളുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ നമുക്ക് have, has അല്ല വേണ്ടത്, is, R എന്നീ വെർബുകളാണ് വെക്കുക. അപ്പോൾ അതിന്റെ സാധാരണ രീതിയിലാണ് ചോദ്യം പ- ഒരു ഇത് പറയാണ്, ഈ ലൈബ്രറിയിൽ ഏഹ്, പന്ത്രണ്ടായിരത്തോളം പുസ്തകങ്ങളുണ്ട്, അല്ലെങ്കിൽ പന്ത്രണ്ടായിരത്തിൽ കൂടുതൽ, അല്ലെങ്കിൽ പതിനഞ്ചായിരം പുസ്തകങ്ങളുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഈ ലൈബ്രറിയിൽ പതിനഞ്ചായിരം പുസ്തകങ്ങളുണ്ട് എന്ന് പറയുന്നത് ഹാവ് വെച്ചാൽ നടക്കില്ല, അല്ലെ ഹാസ് വെച്ചാൽ നടക്കില്ല. എന്ത് തന്നെ പറയണം? അവിടെ ഡമ്മി സബ്ജക്റ്റായ there, D H E R എന്ന ദേറിൽ തുടങ്ങുന്ന ഡമ്മി സബ്ജക്റ്റായ ദേറിൽ തുടങ്ങിക്കൊണ്ട് മാത്രമേ വെക്കാൻ പറ്റൂ. അവിടെ is, R ഇവ ഏതെങ്കിലും അത് വെക്കാൻ പറ്റൂ. ഒന്നാണെങ്കിൽ ഈസ് വെക്കും, ഒന്നിൽ കൂടുതൽ ആർ വെക്കും. അപ്പൊ there are fifteen thousand books in this library. ഈ ലൈബ്രറിയിൽ പതിനഞ്ചായിരം പുസ്തകങ്ങളുണ്ട് എന്ന് പറയുന്നതിന് നമുക്ക് പറയാൻ പറ്റുന്ന ഒറ്റ വരിയെ പറയാൻ പറ്റൂ, there are, A R E. അവിടെ ആറാണ് ഉണ്ട് എന്നർത്ഥത്തിൽ ഉപയോഗിക്കുന്നത്. There are fifteen thousand books in this library. അതുപോലെ തന്നെ ഏഹ്, മറ്റൊരു ഇത് പറയുന്നത്, ഈ സ്കൂളിൽ രണ്ടായിരം വിദ്യാർത്ഥികളുണ്ട്. There are two thousand students in the school. കേരളത്തിൽ നാൽപ്പത്തിനാല് നദികളുണ്ട്. There are forty four rivers in Kerala. കേരളത്തിൽ ആയിരക്കണക്കിന് വാട്ടർ, അതായത് ജലാശയങ്ങളുണ്ട്. There are thousands of water bodies in Kerala.
അതുപോലെ തന്നെ ഏത് കാര്യങ്ങളായാലും നമ്മൾ എൻ്റെ ക്ലാസ്സിൽ നാൽപ്പത് വിദ്യാർത്ഥികളുണ്ട്. There are forty students in my class. എൻ്റെ വീട്ടിൽ ഏഴ് ആളുകളുണ്ട്. There are seven members in my family. എൻ്റെ വീട്ടിൽ രണ്ട് പശുക്കളുണ്ട്. There are two cows in my house. എൻ്റെ വീട്ടിൽ ഒരു കമ്പ്യൂട്ടർ ഉണ്ട്. There is a computer in my house. ഈ രീതിയിൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. അപ്പോൾ ഇതിനെ നമ്മൾ ക്വസ്റ്റിനിലേക്ക് മാറ്റുമ്പോൾ ഈ ലൈബ്രറിയിൽ പതിനഞ്ചായിരം പുസ്തകങ്ങളുണ്ടോ എന്ന് ചോദിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയും.